Hello guys, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മിപ്പോൾ ഉള്ളത് ഇടുക്കിയിലാണ്. നമ്മൾ പെട്ടിമുടി എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇതിൻ്റെ ഷോർട്സൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഷോർട്സൊക്കെ കാണാം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ഇതിൻ്റെ ലോങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ബൈക്കിലാണ് പോണത്, ഉമ്മാൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ കഴിയാറായില്ലേ, വെക്കേഷൻ കഴിയണ മുന്നേ ഒരു ചെറിയ ട്രിപ്പും കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ബിഗ് thanks. നമ്മൾ വൺ കെ ഫാമിലി ആയിട്ടോ യൂട്യൂബിൽ. അപ്പോൾ ഇനിയും ഇതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പോകുന്ന വഴി ഒരു അടിപൊളി വെള്ളച്ചാട്ടം കണ്ടു. പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഇനിയാണ് പാടെന്ന് പറയുന്നത് നമ്മൾ മല കയറാൻ പോകണം കേട്ടോ ഗൈസ്. നിങ്ങളിവിടെ നേരത്തെ വന്നിട്ടുള്ളവരാണെങ്കിൽ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു അടിപൊളി വ്യൂ പോയിന്റ് കാണാനാണേ. അപ്പോൾ എല്ലാവരും കൂടെ മൗണ്ടെയിൻ കയറാണ്. ഇതേ നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ. അപ്പോൾ നമുക്ക് വ്യൂ കാണാം.
അതൊക്കെ കണ്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ചിട്ട് നേരെ വേറൊരു വ്യൂ പോയിന്റിലേക്കാണ് പോയത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി കാറ്റാണ് കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ പറന്നു പോകും നമ്മൾ. അത് മാത്രമല്ല നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. പിന്നെ നമ്മളെ പോലെ തന്നെ കുറേ റൈഡേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ദേ ഇതാണ് വ്യൂ എന്ന് പറയുന്നത്. താഴേക്ക് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഞാനിതൊക്കെ റീൽസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് കേട്ടോ നേരിട്ട് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇറങ്ങി ദേ ഇതാണ് ഏലത്തോട്ടാണ് കേട്ടോ ഈ കാണുന്നത്. മൊത്തം ഏലത്തോട്ടാണ്. പിന്നെ നമ്മൾ തിരിച്ചു പോണ വഴി നല്ല മഴയും നല്ല കോടമഞ്ഞുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ടാറ്റ, ബൈ.